ഓക്കെ ടെക്കി, അതാണ് അതാണ് ടെക്കി എന്ന് വിളിക്കുമ്പോൾ പവറാണ്. മെമ്പർഷിപ്പ് വീഡിയോ ഉണ്ടോ? ഇല്ല ഇല്ല, മെമ്പർഷിപ്പ് നമ്മൾ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഉണ്ടാവുമ്പോൾ അറിയിക്കാം. പോവണ്ടാന്ന്. അയ്യോ പോവണ്ടേ, പോണ്ടേ. ഞാൻ പോയാൽ മാത്രമേ നിങ്ങളെല്ലാവരും പോവൂ. എന്നാലും എല്ലാവരും പോയാലേ ഉറങ്ങാൻ പറ്റുള്ളൂ. ഓക്കെ, ടർക്കി എന്ന് വിളിച്ചാലോ? ടർക്കി എന്ന് വിളിക്കണ്ട, എനിക്കിഷ്ടമല്ല. ടെക്കി ടെക്കി എന്ന് വിളിച്ചാൽ മതി.
ടർക്കിക്കോഴി.
Rajul, it's an Arabic name, it's means gentleman. Oh okay okay Rajul, good name, good name. Hi Rajula, hi hi. ഒരു പവർ പോലെ ഉണ്ട്, ഒരു പോവ് ഒരു പവർ പോലെയുണ്ട്, ഒരു പവർ പോലെയുണ്ട്, ശരിയാണ്. അതെ അതെ, ഒരു പവർ പോലെയുണ്ട്, അത് ശരിയാണ്. അശ്വിനോട് അന്വേഷണം പറയണേ. ഓക്കെ ഓക്കെ, ഞാൻ പറയാം ബ്രോ, പറയാം, സീരിയസ്ലി ഞാൻ പറയാം. പൊങ്ങ് കഴിക്കുന്നതാണോ ടെക്കി വീഡിയോ? പിന്നെ അവൻ്റെ ഒരു ഒറ്റ ചോദ്യത്തിൽ ഞാൻ വീണു ഫ്രണ്ട്സ്. മതി മതി, ഇന്നാക്കിയത് മതി, ഇനി ബാക്കി നാളെ. ഇന്നത്തേക്കുള്ളതായ എനിക്ക്. ഞാൻ പോട്ടെ. അമ്മേ പൂമുഖത്തേക്കൊരു ചായ. ടെക്കി എന്തുവാ പേരാണോ? എൻ്റെ അരുണിമ എന്ന് കണ്ടില്ലേ, അതിന്റെ വാലാണ് ടെക്കി. ഓക്കെ, ആരോടും പറയരുത്. സീനായി സീനായി, എനിക്ക് ഫുള്ള് ടച്ച് പോയി. നിന്റെ ആ കമന്റിൽ ഞാൻ വീണു പോയടാ. പൂച്ച കോമഡി ആണല്ലോ, പിന്നെ ഇല്ലാണ്ട് മനുഷ്യനെ. പക്ഷെ ഫുൾ എന്റർടൈനിങ് ആണ് കേട്ടോ. എല്ലാ ദിവസവും സ്ട്രീമിങ്ങിൽ വരണം. Welcome to my streaming every day. എല്ലാ ദിവസവും ഉണ്ട്. നമ്മൾ എല്ലാ ദിവസവും സ്ട്രീമിങ്ങിൽ പവർഫുള്ളായിട്ട് എനർജറ്റിക് ആയിട്ട് ചെയ്യുന്നുണ്ട്. ചേച്ചിക്ക് നാണം വന്ന്, നാണല്ല ചിരിയാണ് വരുന്നത്, പൊട്ടി പൊട്ടി ചിരിയാണ് വരുന്നത്. പോകരുത് പോകരുത് എന്ന് പറയരുത്, പോണം, എന്നാലേ നമുക്ക് എല്ലാവർക്കും ഉറങ്ങാൻ പറ്റൂ. ഞാൻ പോട്ടെ, നാളെ വരാം. അസ് എന്താ ഫേസ് കാണിക്കാത്തെ? അസ് അപ്പുറത്തെ റൂമിലാണ്. വിപിൻ വി എസ് വല്ല, ഞാൻ നാളെ വരാം. ഓക്കെ, എന്തു പറയുന്നു? മെമ്പർഷിപ്പ് ലൈവ് എന്ന് തുടങ്ങും? ഷെറിൻ എബ്രഹാം ചോദിച്ചിരിക്കുകയാണ് മെമ്പർഷിപ്പ് ലൈവ് എന്ന് തുടങ്ങുന്നത്. നമുക്ക് അതിനുള്ള ഒരു സാഹചര്യം ആവട്ടെ. എന്ന് വെച്ചാൽ സാഹചര്യം എന്ന് വെച്ചാൽ നമുക്ക് മെമ്പർഷിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പം ഇല്ല. ആ ഒരു ഓപ്ഷൻ നമുക്ക് എനബിൾ ആവുമ്പോൾ മെമ്പർഷിപ്പ് ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇപ്പം ഇങ്ങനെ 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 ഇങ്ങനെ.
അപ്പോൾ ശരി, ഗുഡ് മോർണിംഗ്. ഞാൻ ഇൻസ്റ്റാഗ്രാം ഉണ്ടാവും. Okay okay okay, thank you. എല്ലാവരോടും ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട്. പൂച്ചേനോട് സ്നേഹമുണ്ട്, കൂടെ നിന്ന കാർത്തിക് എം ഡി കെനോട് സ്നേഹമുണ്ട്. എല്ലാവരും വന്ന് എന്നെ സപ്പോർട്ട് ചെയ്തതിലും ഭയങ്കര ഭയങ്കര സ്നേഹമുണ്ട്. എല്ലാവരോടും സ്നേഹം മാത്രം. ഇതുപോലെ സപ്പോർട്ട് തന്നതിന്. പിന്നെയും പിന്നെയും കമൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നു. എന്നെ പോകാൻ സമ്മതിക്കണം കേട്ടോ. ഓക്കെ, മഹബൂബ ലത്തീഫ്, നിങ്ങൾ എവിടെയാണ്? ഞാൻ ഒമാനിലാണിപ്പം. I am waiting എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ, എൻ്റെ പേര് പറഞ്ഞില്ല. നിറ്റ്സ്ക, പേര് പറ, പേര് പറ. നിറ്റ്സ്ക ബ്രോ, വേഗം പേര് പറ. ആ പേരും കൂടെ കേട്ടിട്ട് പിന്നെ ഞാൻ പോവാം. ഓക്കെ, നിങ്ങളെല്ലാവരും പേര് പറ. അല്ല, നിറ്റ്സ്ക പേര് പറ. വേഗം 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 വേഗം, പോവാനായി പോവാനായി പോവാനായി, വേഗം പറയൂ. ഞാൻ ചോദിക്കാൻ വിട്ടുപോയതാട്ടോ. പേരെന്താ പേരെന്താ പേര് പറ. വേഗം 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 പറ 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 പറ, പേര് പറ. നിറ്റ്സ്കാന്റെ പേര് പറയാമോ? ഓക്കെ, നിറ്റ്സ്ക തന്നെ പറഞ്ഞാൽ മതി. ഓക്കെ, നിറ്റ്സ്ക, ഞാൻ പറഞ്ഞില്ലേ കാർത്തിക് എം ഡി കെ പൂച്ച, അങ്ങനെ പേരൊക്കെ പറഞ്ഞില്ലേ. എല്ലാവരും എല്ലാവരും നല്ല, വിപിന് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. സുലൈമാൻ എന്നാണ് പേര് പറഞ്ഞിട്ടില്ലേ, അപ്പൊ സുലൈമാന് നല്ല സപ്പോർട്ടായിരുന്നു. എല്ലാവരും പേരെടുത്തെടുത്ത് പറയുന്നില്ല. എല്ലാവരും സപ്പോർട്ടിനും thank you, ഹൃദയത്തിൽ നിന്ന് നന്ദി. നിങ്ങളിൽ ലൈക്ക് അടിച്ചവരുണ്ട്, കുറച്ച് പേര് സപ്പോർട്ട് ചെയ്തവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തവരുണ്ട്. എല്ലാവരെയും നാളെയും കാണാം എന്ന വിശ്വാസത്തോടെ, ആരും തല്ലിക്കൊന്നില്ലെങ്കിൽ ഞാൻ നാളെയും വരും. അതുവരേക്കും ടാറ്റാ ബൈ. പോയിട്ട് നാളെ വരാം. Okay, tata bye, take care. പോകല്ലേന്ന് പറയല്ലോ, പോട്ടെ പോട്ടെ പോട്ടെ. ആരും തല്ലിക്കൊന്നില്ലെങ്കിൽ നാളെ കാണുന്നതായിരിക്കും. നാളെ വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും bye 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 bye.